എപ്പോഴും തങ്ങൾ ഒറ്റയ്ക്ക് വിജയിക്കുന്നെന്നാണ് കോൺഗ്രസ് പറയുന്നത്. തങ്ങളുടെ ബുദ്ധി കൊണ്ടും തങ്ങളുടെ ശക്തി കൊണ്ടും മാത്രമാണ് ജയിക്കുന്നതെന്നാണ് കോൺഗ്രസ് എപ്പോഴും വീരവാദം മുഴക്കുന്നത്. പക്ഷേ ഇന്നലെ കെ മുരളീധരൻ, അദ്ദേഹം കോൺഗ്രസിലെ ഒരു പ്രധാന നേതാവാണ്, അദ്ദേഹം ഇന്നലെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണ ലഭിച്ചെന്നാണ് കെ മുരളീധരൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ വെളിപ്പെടുത്തലിൽ കോൺഗ്രസ് നേതൃത്വമെല്ലാം ആടി ഉലയുകയല്ലേ?
തീർച്ചയായിട്ടും വളരെ തുറന്നൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ഇത് ഇക്കാര്യം ഇതുവരെ സമ്മതിച്ചിട്ടില്ല. നമുക്കൊക്കെ നേരത്തെ അറിയാവുന്ന കാര്യമാണിത്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ വോട്ടുകളെല്ലാം കിട്ടി? കുമ്മനം രാജശേഖരൻ ഇത് തോൽപ്പിക്കാൻ വേണ്ടി ആ തോൽപ്പിച്ചു.
അതായത് വട്ടിയൂർക്കാവിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കാൻ
ഒ രാജഗോപാൽ ഒരിക്കൽ ജയിച്ചെങ്കിലും ഒ രാജഗോപാലിനെ തോൽപ്പിക്കാനും ഇതേ തന്ത്രം തന്നെ, ശിവൻകുട്ടിയെ നേമത്ത് ജയിപ്പിക്കാനും ഇതേ തന്ത്രം തന്നെ ആവിഷ്കരിച്ചിരുന്നു. അത് കിട്ടുകയും ചെയ്തിരുന്നു. അവരുടെ ഒരു ഏകോപനം അതാണ്. പ്രത്യേക ഒരു ബെൽറ്റിലേക്ക് വരുമ്പോൾ, ഒരു റൗണ്ടിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് അതുവരെ അജയ്യനായി നിന്ന ഒ രാജഗോപാൽ പൊട്ടുന്നു, തോൽക്കുന്നു. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. വട്ടിയൂർക്കാവിലെ വട്ടിയൂർക്കാവിലെ അപ്പോൾ ഒരു വലിയ മഹത്വമൊന്നുമില്ല അദ്ദേഹത്തിൻ്റെ വിജയത്തിൽ നിന്ന്. വർഗീയ ശക്തികളുമായിട്ട് ചേർന്നുകൊണ്ടുള്ള ഒരു വിജയമാണ്. ആർ എസ് എസ് വോട്ട് ചെയ്തു എന്ന് ആരും പറയത്തില്ല. ആർ എസ് എസിൻ്റെ വോട്ടുകളും അവർ പണ്ട് നേടിയിട്ടുണ്ട്. കെ കരുണാകരൻ നേടിയിട്ടുണ്ട്, വി മുരളീധരൻ നേടിയിട്ടുണ്ട്, പത്മജ ഇപ്പോൾ അവർ ബി ജെ പിയിലേക്ക് നേരെ പോയല്ലോ, അവരും നേടിയിട്ടുണ്ട്.
ബി ജെ പിയിലോട്ട് പോയി.
ഇത് രമേശ് ചെന്നിത്തല നേടിയിട്ടുണ്ട്. കിട്ടുന്നത് വേണ്ടാന്ന് കെ കരുണാകരനും പറഞ്ഞിട്ടില്ല, പോരട്ടെ എന്ന് തന്നെ വിചാരിച്ചിട്ടുള്ളൂ. അവരുമായിട്ടൊക്കെ പ്രത്യേകിച്ചും പി പി മുകുന്ദനുമായിട്ടൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടൊരു നിലപാടും, അവർക്ക് ഇദ്ദേഹത്തോട് അതിസൗഹാർദ്ദപരമായിട്ടൊരു നിലപാടുമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം തന്നെ ഭരിക്കട്ടെ, സി പി എമ്മിനെ ഒതുക്കാൻ അദ്ദേഹത്തിനെ പറ്റൂ എന്നുള്ളൊരു വിചാരധാരയാണ് ഉണ്ടായിരുന്നത്. അതാണ് സത്യം. ഇപ്പം മുരളി എന്നാലും ഇത് ഇസ്ലാം ഈ എൻ എസ് എസിൻ്റെ ഒരു പ്രദേശമാണ് തിരുവനന്തപുരം മൊത്തത്തിലെന്ന് പറയുന്നത്. തിരുവനന്തപുരത്ത് പ്രത്യേകിച്ചും വട്ടിയൂർക്കാവ് അവരുടെ പ്രദേശമാണ്. അപ്പോൾ ആ കെയർ ഓഫിൽ ജയിച്ചു മുരളീധരൻ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ശ്രമിച്ചത്. എൻ എസ് എസിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എൻ എസ് എസ് ഞങ്ങൾ സാമുദായിക സംഘടനകൾ വിളിക്കുന്ന എല്ലാ യോഗങ്ങളിലും ഞങ്ങൾ പങ്കെടുക്കാറുണ്ട് എന്ന് പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തലയെ ജസ്റ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് മന്നൻ ജയന്തി പ്രഭാഷണത്തിന് ഈ പ്രാവശ്യം പോകുന്ന രമേശ് ചെന്നിത്തലയെ, അത് പോകുന്നതിലൊരു തെറ്റുമില്ല, കോൺഗ്രസ്സുകാർ ജന ആര് വിളിച്ചാലും പോകാറുണ്ടെന്ന് പറയാറുണ്ട്. പ്രതാപൻ പറഞ്ഞിരിക്കുന്ന അങ്ങനല്ല. സാമുദായിക നേതാ സംഘടനകളുടെ തിണ്ണതരങ്ങാൻ നടക്കുന്നവരല്ല കോൺഗ്രസ്, അങ്ങനെ ആയിരിക്കരുത് കോൺഗ്രസ്സുകാരെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പരസ്പര വിരുദ്ധ വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയിക്കോട്ടെ, ഇപ്പം വട്ടിയൂർക്കാവിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ മുസ്ലിം പോപ്പുലേഷൻ്റെ ഒരു കോൺസെൻട്രേഷനുണ്ട്. മണർകാടെന്ന് പറയുന്ന പോലെ ഒരു കോൺസെൻട്രേഷനുള്ള സ്ഥലമാണ്. അവിടെ ഈ പറയുന്ന മഹലുകളും അതുപോലെ തന്നെ മസ്ജിദുകളും ഒക്കെയുള്ള ഒരു പ്രദേശം തന്നെയാണ്. അവിടെ ഈ മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷം പേരും രാഷ്ട്രീയ ദേശീയ മുസ്ലിങ്ങളാണ്. പക്ഷേ ഒരു വലിയ ചെറിയ ന്യൂനപക്ഷം എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തീവ്രവാദ സ്വഭാവമുള്ള, തീവ്രവാദം എന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, മൗലികവാ മൗലികവാദ സ്വഭാവം, മൗദൂദിയുടെ ഫിലോസഫി കൊണ്ടു നടക്കുന്ന ആൾക്കാർ. ലോകത്തെല്ലാമുള്ള രാജ്യങ്ങളിലും ഇസ്ലാം വരണം, ഇസ്ലാമിന് കീഴിൽ മാത്രമേ ഇസ്ലാമിൻ്റെ ശരിയായിട്ടുള്ള ആചാരങ്ങൾ നടക്കുകയുള്ളൂ. ശരിയാണ് അദ്ദേഹം പറയുന്നത്. ശരീഅത്തൊന്നും മറ്റ് ജനാധിപത്യ രാജ്യങ്ങൾ അനുവദിക്കുകയില്ല. അപ്പോൾ ഇസ്ലാമിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ ഒരു വ്യത്യസ്ത വ്യത്യസ്തത എന്ന് പറയുന്നത് അതൊരു ജീവിത രീതിയും കൂടിയാണ്. മതം മാത്രമല്ല, ആത്മീയത മാത്രമല്ല, പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക എന്ന് മാത്രമല്ല, അതിൻ്റെ ജീവിത ആചാരങ്ങളും കൂടി ഉൾപ്പെടുന്ന ഹദീസുകൾ കൂടി ഉൾപ്പെടുന്നതാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പോൾ അത് വ്യത്യസ്തതയുണ്ട്. ആ ആചാരങ്ങൾ ശരിയായിട്ട് ഒരു ബഹുസ്വര സമൂഹത്തിൽ നടപ്പാക്കാൻ നിലനിൽക്കാനും പറ്റുന്നതുമല്ല എന്നുള്ളതാണ്. അപ്പോൾ മുസ്ലിങ്ങൾ മാത്രമുള്ള രാഷ്ട്രത്തിൽ മാത്രമേ ഇത് ശാശ്വതമായിട്ട് നിലനിർത്താൻ പറ്റുകയുള്ളൂ. ആ ഒരു വിചാരധാരയാണ് മൗദൂദി പറഞ്ഞതും നടപ്പാക്കാൻ ശ്രമിച്ചതും. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയും അങ്ങനെയുള്ള ആചാരങ്ങളെ, അതാണ് ഷാബാനു കേസിൽ ഒരു സ്ത്രീക്ക് നീതി കിട്ടുന്നതിനെ പോലും നമ്മുടെ പിന്നെ ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം ലീഗ്, മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് ഇങ്ങനെയുള്ള സംഘടനകൾ അതിശക്തമായിട്ട് എതിർത്ത് പ്രക്ഷോഭങ്ങൾ നടത്തിയത്. ആ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. അന്ന് പക്ഷേ രാജീവ് ഗാന്ധി അതിനെ പിന്നെ വിട്ടുവീഴ്ച ചെയ്യുകയായിരുന്നു. ഒരു പുതിയ നിയമം കൊണ്ടുവന്ന് ഭരണഘടനയെ തന്നെ മാറ്റി എഴുതി. അതാണ് ഭരണഘടനയോട് അവർ ചെയ്ത ഏറ്റവും കടുത്ത ദ്രോഹം. ഒരു ബഹുസ്വര മതേതര സമൂഹത്തിന് ചേർന്നതായിരുന്നില്ല അത്. ഒന്നാമത്തെ കാര്യം അത്. ഈ വട്ടിയൂർക്കാവിലെ സംഭവത്തിൽ പറയുകയാണെങ്കിൽ അവിടെ മതേതര മതേതര മുന്നണിക്കൊരു വോട്ടെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രചാരം നടത്തിയത്. ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നു. അപ്പം മതേതരമായിരുന്നില്ല, ഇത് മതപരമായിരുന്നു ഈ വിജയമെന്നാണ് ഇപ്പോൾ തെളിയുന്നത്. കുമ്മനത്തിനെ തോൽപ്പിക്കാനാണെങ്കിലും ശരി, അവിടെ നടത്തിയത് മതപരമാണ്. കുമ്മനം വർഗീയവാദി എന്നാരോപിച്ചായിരുന്നു അന്നത്തെ സമരം, അന്നത്തെ ആ പിന്നെ രാഷ്ട്രീയത്തിലെ പോർവിളി നടന്നത്. കുമ്മനം വർഗീയവാദിയായതുകൊണ്ട് തോൽപ്പിക്കണം. പക്ഷേ ആ കുമ്മനത്തിനെ പോലെ വർഗീയവാദികളുടെ വോട്ടുകൾ നേടിക്കൊണ്ടാണ് മുരളീധരൻ ജയിച്ചതെന്ന് പറയുമ്പോൾ കോൺഗ്രസിൻ്റെ വിജയത്തിൻ്റെ ശോഭ കെടുത്തുകയാണ്. ഇതാണ് ഇവരുടെ ഈ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. ഇപ്പോൾ സി പി ജോൺ പറയുന്നു ആർ എസ് എസിനെ നമ്മൾ എതിർക്കണം, അതേസമയം തന്നെ പി എഫ് എസ് പി എഫിനെ നിരോധിച്ചു, S D P I, welfare party ഇവരുടെയൊക്കെ സഹായം തേടുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ലെന്ന് പറയുന്നു. ഒരു നാക്കുകൊണ്ട് ഇതൊക്കെ പറയും, ആർ എസ് എസിനെ നമ്മൾ എതിർക്കണം എന്ന് പറയും. ഇത് തന്നെ ചില ബുദ്ധിജീവികളുണ്ട്. I S എന്ന് പറയുന്ന സംഘടന ഇറാഖിൽ നിന്നുത്ഭവിച്ച് കുർദ് മേഖലയിൽ കൂടി ലോകമാകെ വ്യാപിച്ചത്, അത് ഇന്ത്യയിൽ ആർ എസ് എസ് ഉള്ളതുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചതെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടും വിശ്വസിച്ചുകൊണ്ടും ഇരിക്കുന്ന ആൾക്കാരുണ്ട്. I S, അതുപോലെ തന്നെ അൽ ഖ്വയ്ദ, ഇതെല്ലാം ആർ എസ് എസിൻ്റെ ബദലുകളായിട്ട് ലോകത്ത് വന്നതാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇങ്ങനെ ഉണ്ടെന്ന് പോലും അവർക്കറിയില്ല. അതിൻ്റെ ബദലുമല്ല അത്. ഈ പറയുന്ന മൗദൂദിയുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ രാഷ്ട്രീയമാണത്. ലോകം മുഴുവൻ ആഗോളമായിട്ട് ഇസ്ലാമികമാക്കുക എന്നുള്ളതാണ്. അത് അക്രമം ഉപയോഗിച്ചായാലും കുഴപ്പമില്ല, മതപരിവർത്തനം മിഷണറിമാരതാണല്ലോ ചെയ്തത്. ആ രീതിയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ ഇസ്ലാമിൻ്റെ ഖുറാനും ഒക്കെ പഠിപ്പിച്ചും ഹദീസുകൾ പഠിപ്പിച്ചും അതിൻ്റെ നന്മകൾ അങ്ങനെ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്.
ഇസ്ലാമിക് പബ്ലിഷിംഗ് ഹൗസ് എന്നൊക്കെ പറയുന്നത് അങ്ങനെ ചെയ്യുന്ന സംഘടനകളാണ്. പക്ഷേ ഇവർ വന്നു കഴിയുമ്പോൾ അത് അക്രമം ഉപയോഗിച്ചായാലും രാഷ്ട്രീയ മാർഗങ്ങൾ ഉപയോഗിച്ചായാലും ജനാധിപത്യം തകർ അവിടെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത് ഈ ജീവിത രീതിയുമായിട്ട് ചേർന്ന് പോകുന്നില്ല. ഇവിടെ വേണ്ടത് ദൈവനാമത്തിലുള്ള ഭരണമാണ്. ദൈവനാമത്തിൽ, ദൈവത്തിന് നിരക്കുന്ന ഭരണമെന്ന് പറയുന്നില്ല, ദൈവനാമത്തിലുള്ള സ്ത്രീകളുടെ എല്ലാവിധ, ഇപ്പോൾ താങ്കൾക്ക് തന്നെ ഈ തല, ഇതിനെന്താ പറയുന്നത്, ഹിജാബ് അല്ലേ, ഹി തട്ടം, തട്ടമിട തട്ടമിട്ടേ പറ്റൂ.
ഉം, തട്ടം, ഹിജാബ്. ഉം.
മനോഹരമായ മുടി ഇപ്പോൾ അജനയ്ക്കുണ്ടെങ്കിൽ ആ മുടി കാണിക്കാൻ ഒരാഗ്രഹം തോന്നിയാൽ മതമാണ് തീരുമാനിക്കുക, താങ്കളെന്ന് പറയുന്ന വ്യക്തിയല്ല. ആ വ്യക്തിയെ കണക്കാക്കാത്ത, ആ വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ചട്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് ഇറാൻ അങ്ങനെ പോയി കഴിഞ്ഞു. അവിടെ പ്രക്ഷോഭങ്ങൾ കടന്ന് പരാജയപ്പെട്ട് അടിച്ചമർത്തി. അവിടെ റവല്യൂഷണറി ഗാർഡ്സ് ആ
നമ്മൾ കാണുന്നുണ്ടല്ലോ സ്ത്രീകൾക്ക് നേരെ അവരെന്തുമാത്രം ഇതാണ് കാണിക്കുന്നതെന്ന്.
ഇത്രമാത്രം അവരെ മരിച്ചില്ലേ ഒരു പെൺകുട്ടി, അതിനെപ്പോലൊരു പെൺകുട്ടി അവിടെ കിടന്ന് മരിച്ചില്ലേ?
അതെ,
അപ്പോൾ അജനയ്ക്ക് തട്ടമിടണമെങ്കിൽ തട്ടമിടുക, തട്ടമിടാൻ താഗ്രഹമില്ലെങ്കിൽ തട്ടമിടാതിരിക്കാൻ ഉള്ള സ്വാതന്ത്ര്യം അജനയ്ക്ക് തരിക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ബഹുസ്വരത, ജനാധിപത്യം. ഈ തട്ടം അടിച്ചേൽപ്പിക്കുകയും ചെയ്യരുത്, തട്ടമിടരുതെന്ന് പറയുകയും ചെയ്യരുത്.
പക്ഷെ അവരങ്ങനെ തരൂലല്ലോ.
ഏ അതാണ്, അതവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടനയുടെ വോട്ട് നേടി ജയിച്ചു, ഒരു വോട്ടെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ അത് വിജയമല്ല, ജനാധിപത്യത്തിൻ്റെ നിങ്ങൾ ഈ ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്ന ഭരണഘടനയുണ്ടല്ലോ, നിങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിച്ച് കാണിക്കുന്ന ഭരണഘടന, അതിൽ നിങ്ങൾ എഴുതി ചേർത്ത ഒരു വാക്കുണ്ടല്ലോ, മതേതരത്വ. സോഷ്യലിസ്റ്റ് അവിടെ നിൽക്കട്ടെ, ആ മതേതരത്വത്തിൻ്റെ നേരെ വിപരീതമായിട്ടുള്ളൊരു വിജയമാണ്. നിങ്ങൾ ആദ്യം അവിടെയാണ് തിരുത്തേണ്ടത്. ഭരണഘടനയല്ല നിങ്ങൾ നിങ്ങൾ എഴുപത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിരണ്ടാം ഭേദഗതി ഇതൊക്കെ ചെയ്ത് നിങ്ങളുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ ഭരണഘടന ഭേദഗതി ചെയ്തിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഗവർണർമാരെ പിരിച്ചുവിട്ടിട്ടുള്ളതും നിങ്ങളാണ്. നിങ്ങൾ എന്നിട്ട് ഈ ഭരണഘടന ഇന്ന് തുടങ്ങാനിരിക്കുകയായിരുന്നു. ഭരണഘടന ഇങ്ങനെ പൊക്കിപ്പിടിച്ചുകൊണ്ടുള്ള കാൽനട യാത്രകൾക്ക് വേണ്ടി ഇന്ന് തുടക്കം കുറിക്കാനിരിക്കുന്നത്. പാവപ്പെട്ട മൻസോ മൻമോഹൻ സിംഗ് മരിച്ചതുകൊണ്ട് അതെന്തായാലും മാറ്റിക്കിട്ടി.
മാറ്റി.
അല്ലെങ്കിൽ ഈ ഭരണഘടനയെ ഇങ്ങനെ നഗ്നമായിട്ട് ലംഘിക്കുന്നവർ തന്നെ, വർഗീയ ശക്തികളുമായിട്ട് കൂട്ടുപിടിച്ച് ജയിക്കുന്നവർ തന്നെ ഇതിനെയൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിൻ്റെയൊക്കെ ശക്തികളാണെന്ന് പറയുകയും അത്തരത്തിൽ അവരെ പ്രശംസിക്കാൻ കുറേ പത്രങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്ന് പറയുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും നല്ല ദുരന്തം. അതാണ് ബി ജെ പിയെ വിശ്വസിക്കാമെന്ന് എന്നോടൊരു പറഞ്ഞത് ഒരു ന്യൂനപക്ഷ സമുദായക്കാരനാണ്. എന്തുകൊണ്ടെന്നാൽ അവർ പറയുന്നതാണ് അവർ നടപ്പാക്കുന്നത്. കോൺഗ്രസ് അങ്ങനെയല്ല. ജനാധിപത്യം, മതേതരത്വം, സോഷ്യലിസം എന്ന് പറഞ്ഞുകൊണ്ട് വർഗീയതയും പ്രീണനവും അതുപോലെ തന്നെ ഫ്യൂഡലിസവുമാണ് അവർ നടപ്പാക്കിക്കൊണ്ട്, ഫ്യൂഡലിസം അല്ലെങ്കിൽ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഫാഷിസം, അത് തന്നെയാണ് അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഡൈനാസ്റ്റി, കുടുംബഭരണം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ജനാധിപത്യം, സോഷ്യലിസം, മതേതരത്വം എന്നുള്ള പേര് പറയുന്ന കാപട്യമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.